നീരുവെക്കുക, വയറു വീർക്കുക, ഉറക്കക്കുറവ്, ഭക്ഷണത്തിൽ ഉപ്പ് കൂടുതലാകുന്നതിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാം. Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്കാർക്ക് ഉപ്പിനോട് കടുത്ത ഇഷ്ടമാണെന്നാണ് ICMRന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എപ്പിഡമിയോളജിയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിലെ കണ്ടെത്തൽ. പഠനമനുസരിച്ച് ഇന്ത്യയിലെ നഗരവാസികൾ ദിവസവും 9.2 ഗ്രാം ഉപ്പും ഗ്രാമവാസികൾ 5.6 ഗ്രാം ഉപ്പും അകത്താക്കുന്നുണ്ട്. എന്നാൽ ഒരു ദിവസം 5 ഗ്രാമിൽ താഴെ മാത്രമേ ഉപ്പ് കഴിക്കാവൂ എന്നാണ് ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നത്. കാരണം ഉപ്പ് അമിതമായ അളവിൽ ശരീരത്തിലെത്തിയാൽ ഉയർന്ന രക്തസമ്മർദ്ദം, പക്ഷാഘാതം, ഹൃദ്രോഗം, എന്തിന് വൃക്കയുടെ പ്രവർത്തനം വരെ തകരാറിലാകും. നഗരപ്രദേശങ്ങളിലെ ശരാശരി ഉപഭോഗം പ്രതിദിനം 9.2 ഗ്രാം ആണെന്നാണ് ICMRന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഗ്രാമപ്രദേശങ്ങളിൽ ഇത് 5.6 ഗ്രാമാണ്. ഇത് രണ്ടും ആഗോള ആരോഗ്യ നിലവാരത്തേക്കാൾ വളരെ കൂടുതലാണെന്ന് ICMR പഠനത്തിന്റെ പ്രധാന ഗവേഷകരിൽ ഒരാളായ ഡോക്ടർ ശരൺ മുരളി പറഞ്ഞു. ഉപ്പ് കഴിച്ചത് കൂടുതലാണ് എന്നതിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് വയറു വീർക്കുന്നത്. ഉപ്പ് അമിതമാകുന്നതിലൂടെ ശരീരത്തിലെ വെള്ളം വർദ്ധിക്കുകയും ദ്രാവകം അടിയുന്നത് കൂടുകയും ചെയ്യും. ശരീരത്തിലെ രക്തസമ്മർദ്ദത്തിന്റെ അളവ് കൂടുന്നതിൽ പല കാരണങ്ങളുമുണ്ടാകാം. ഉപ്പ് കൂടുന്നതും രക്തസമ്മർദ്ദത്തിന്റെ അളവിൽ ഏറ്റക്കുറച്ചിലുണ്ടാക്കാം. ശരീരത്തിൽ ഉപ്പ് വർദ്ധിക്കുന്നത് വൃക്കയുടെ പ്രവർത്തനത്തെയും തകരാറിലാക്കും. ശരീരത്തിന് ആവശ്യമില്ലാത്ത ദ്രാവകം പുറന്തള്ളുന്ന പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ശരീരത്തിൽ നീരുവെക്കുന്നതും ഉപ്പിന്റെ അളവ് കൂടുന്നുവെന്നതിന്റെ ലക്ഷണങ്ങളിലൊന്നാണ്. മുഖം, കൈകൾ, കണങ്കാൽ തുടങ്ങിയവയിൽ നീരുവെക്കുമ്പോൾ ശ്രദ്ധിക്കണം. പെട്ടെന്ന് ശരീരത്തിൽ നീര് അനുഭവപ്പെടുന്ന സന്ദർഭങ്ങളിൽ ഡയറ്റിലെ ഉപ്പിന്റെ ഇളവും പരിശോധിക്കണം. സാധാരണത്തേതിലും അമിതമായി ദാഹം തോന്നുന്നുവെങ്കിൽ അതിന് ഉപ്പും ഒരു കാരണമാകാം. ഉപ്പ് അമിതമായി കഴിക്കുന്നതിലൂടെ ശരീരത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് വണ്ണം വെക്കാനിടയാക്കും. ഏതാനും ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ ഉള്ളിൽ വണ്ണം വെച്ചതായി തോന്നുന്നുവെങ്കിൽ അതിനു പിന്നിൽ ഉപ്പിനും സ്ഥാനമുണ്ടാകാം. ആഹാരത്തിൽ ഉപ്പ് അമിതമായി ഉൾപ്പെടുത്തുന്നവരിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനുള്ള തോന്നലും കൂടുതലായിരിക്കും. ഉപ്പ് കൂടുതൽ കഴിക്കുക വഴി ദാഹം അനുഭവപ്പെടുകയും അതുവഴി വെള്ളം കൂടുതൽ കുടിക്കുകയും ചെയ്യും. ഇത് മൂത്രത്തിന്റെ അളവും വർദ്ധിപ്പിക്കും. ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടുമുമ്പ് ഉപ്പ് കൂടുതലായുള്ള ഭക്ഷണമാണ് കഴിച്ചതെങ്കിൽ ഉറക്കം സുഖകരമാകില്ല. മതിയായ ഉറക്കം ലഭിക്കാത്തതും ഉറക്കത്തിൽ ഇടയ്ക്കിടെ എഴുന്നേൽക്കുന്നതുമൊക്കെ അതിന്റെ ലക്ഷണങ്ങളാകാം. ഭക്ഷണത്തിൽ ഉപ്പ് കൂടുതലാണെങ്കിൽ നിർജ്ജലീകരണം അനുഭവപ്പെടുകയും വയർ അസ്വസ്ഥമാവുകയും ചെയ്യും. ഛർദ്ദിക്കണമെന്ന തോന്നലോ വയറിളക്കമോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉപ്പിന്റെ അളവും കാരണമായിരിക്കാം. ഇവ കൂടാതെ ദീർഘനാളായി ഉപ്പ് അമിതമായി ഉപയോഗിക്കുന്നതുവഴി ഹൃദ്രോഗം, സ്ട്രോക്ക്, വൃക്ക തകരാർ, ഓസ്റ്റിയോപൊറോസിസ്, ഉദര അർബുദം മുതലായ ദീർഘകാല രോഗങ്ങളും ഉണ്ടാകാം. പാക്കറ്റ് ഭക്ഷണങ്ങളും സംസ്കരിച്ച ഭക്ഷണങ്ങളുമൊക്കെ അമിതമായി ഉപ്പ് അടങ്ങിയിട്ടുള്ളവയാകും. അതിനാൽ ലേബലുകൾ കൃത്യമായി വായിച്ച് സോഡിയത്തിന്റെ അളവ് പരിശോധിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കാം. ഡയറ്റിൽ സോഡിയം കുറഞ്ഞ ഭക്ഷണങ്ങൾ തെരഞ്ഞെടുക്കുന്നതും ഗുണം ചെയ്യും. പഴങ്ങൾ, പച്ചക്കറികൾ, പാലുത്പന്നങ്ങൾ, മുട്ട, നട്ട്സ് തുടങ്ങിയവ കൂടുതൽ ഉൾപ്പെടുത്താം.
പാക്കറ്റ് ഭക്ഷണങ്ങൾ കുറക്കാം. പൊട്ടാസ്യം അടങ്ങിയ ഡയറ്റ് ശീലമാക്കുന്നതും നല്ലതാണ്. സോഡിയം മൂലമുണ്ടാകുന്ന പല പ്രശ്നങ്ങളെയും പ്രതിരോധിക്കാൻ പൊട്ടാസ്യം സഹായിക്കും. രക്തസമ്മർദ്ദം കുറക്കുന്നതിലും പൊട്ടാസ്യത്തിന് പങ്കുണ്ട്. വാഴപ്പഴം, ഉരുളക്കിഴങ്ങ്, ചീര, തണ്ണിമത്തൻ തുടങ്ങിയവയിൽ പൊട്ടാസ്യം ധാരാളമടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോഴും ഉപ്പിന്റെ അളവ് കുറച്ചുകൊണ്ടുവരാം. പടിപടിയായി കുറച്ചുകൊണ്ടുവരുന്നതാണ് നല്ലത്. സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റും ഉപയോഗിക്കുന്നത് ഉപ്പിന്റെ കുറവുകൊണ്ടുള്ള രുചിയില്ലായ്മ ഇല്ലാതാക്കാൻ സഹായിക്കും. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളോട് കൂടുതൽ താൽപ്പര്യമുള്ളവരാണ് മിക്കവരും. ഇതും ശരീരത്തിൽ ഉപ്പിന്റെ അളവ് വർദ്ധിക്കാൻ കാരണമാകും. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളിൽ ഏറിയ പങ്കും എരിവും ഉപ്പും പുളിയുമൊക്കെ അമിതമായി ഉള്ളവയാകും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.